പെരിഞ്ഞനം വെസ്റ്റിൽ പ്രവർത്തിക്കുന്ന A T R bakers and food products വിജയകരമായി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ ആർ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് A T R bakers and food products. രുചികരമായ മുപ്പതോളം ബേക്കറി ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും നിർമ്മിച്ച് ജില്ലയിലെ വിവിധയിടങ്ങളിലെ കടകളിലേക്ക് എത്തിച്ച് വിൽപ്പന നടത്തിവരുന്നുണ്ട്. എ ടി ആർ ബേക്കേഴ്സിന്റെ വിശ്വസ്തതയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മുൻ എം എൽ എയും പ്രവാസി ക്ഷേമനിധി ചെയർമാനുമായ കെ വി അബ്ദുൽ ഖാദർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള മനുഷ്യരാണ് നമ്മുടെ നാടിനുണ്ടാവേണ്ടത്. ഇവിടെ ആ ജീവിതമെന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പലർക്കും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മറി മറികടക്കുക എന്നുള്ളത് ഒരുപാട് കടമ്പകൾ കടന്നു വേണം ചെയ്യാൻ. പക്ഷേ ആ പ്രതിസന്ധികളെ സധീരം നേരിടുകയും തൻ്റെ ചുറ്റും നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുകയും ജാതി മത ചിന്തകൾക്കതീതമായി ആ അത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിന് ഇത് നാടിനാകെ മാതൃകയാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ആ ഈ ഊഷ്മളമായ ചടങ്ങ്, വർണ്ണാഭമായ ഈ ചടങ്ങ്, സ്നേഹത്തിൻ്റെയും പരസ്പര ബന്ധത്തിൻ്റെയും കടപ്പാടുകളുടെയും ഈ മനോഹരമായ ചടങ്ങ് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president N K Abdul Nasar അധ്യക്ഷനായി. E T Tyson M L A ചികിത്സാ സഹായ വിതരണം നടത്തി.
നമുക്കെല്ലാവർക്കും അറിയാം ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ്, അതിൻ്റെ രീതി, ആളുകളോടുള്ള പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ വിവിധ മേഖലകളിൽ എ ടി ആർ ചെയ്യുന്ന സേവനമെല്ലാം. ഈ മൂന്നക്ഷരം പോലും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എ ടി ആർ എന്നുള്ളത് എ ടി രവീന്ദ്രൻ എന്നൊക്കെ വിളിക്കുന്നത് വളരെ ചുരുക്കമാണെന്ന് തോന്നുന്നു. രവീന്ദ്രൻ എന്നൊന്നും അങ്ങനെ പറയാറില്ല, എ ടി ആർ എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം എനിക്ക് എനിക്ക് തോന്നുന്നു എത്രയൊക്കെ സമയമായിട്ടുണ്ടാവും. ഇതിൻ്റെ ആരംഭകാലം മുതലൊക്കെ ഞങ്ങൾ പല സന്ദർഭങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളുമാണ്. ഇവിടെ വരുമ്പോൾ സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യമുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നാൽ. അതങ്ങനെ നിർബന്ധപൂർവം വേണമെങ്കിൽ ആ ഭക്ഷണമൊക്കെ എടുത്തു തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എ ടി ആറിൻ്റെ അമ്മ ഭാരതി ചേച്ചിയാണ്. അവിടെ വന്നാൽ വെള്ളമായി ഇതായി. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രായം കൂടിയവരല്ല കാര്യങ്ങൾ പറയുകയും നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്നവരെ വേറെ അവരവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും, അപ്പുറത്തായിരിക്കും. ഇപ്പോൾ പഴയ കാലങ്ങളിൽ അങ്ങനത്തെ ഒരു ആ പഴയ കാലത്തെ പോലെ തോന്നിയൊരു വീടാണ് എനിക്ക് അവിടെ ഇവിടെ എ ടി ആറിൻ്റെ വീട് വരുമ്പോൾ അത് അങ്ങനെയാണ്.
മികച്ച കർഷകനും വ്യക്തിത്വ പരിശീലകനുമായ ജോസ് തെക്കേത്തല മുഖ്യാതിഥിയായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Sachith, P K Arumukhan, U K Suresh Kumar, managing partner A R Raveendran, A R Dasan എന്നിവർ സംസാരിച്ചു.
ഈ കെട്ടകാലത്ത് എല്ലാത്തിലും ജാതീയതയും മനുഷ്യത്വമില്ലായ്മയും എല്ലാത്തിലും മറ്റുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാഴുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള, എല്ലാ മനുഷ്യരെന്ന് പറയുമ്പോൾ അതിൻ്റെ കച്ചവടക്കാരെന്ന് പറയുന്നത് മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, അതുപോലെ തന്നെ അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അവരെല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഈ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കണം, അല്ലെങ്കിൽ അവരെ വിളിച്ചൊരു സദ്യ കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഈ വേദിയിലിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം പറയുന്നതിന് വേണ്ടി ഞാനെൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്.
എ ടി ആറിൽ നിന്ന് വിരമിച്ച അക്കൗണ്ടന്റ് അശോകൻ, നാരായണൻ, ചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.